PRIME21ന്റെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. കേരളം ഒന്നടങ്കം ആർത്ത തിമിർത്ത് ഓണം ആഘോഷിക്കുകയാണ്. അപ്പോൾ ഓണത്തിന്റെ ആവേശം എന്ന് പറയുന്നത് ഓണസദ്യ തന്നെയാണ്. പല ജില്ലകളിലും പല തരത്തിലാണ് ഓണസദ്യ ഉണ്ടാക്കുന്നത്. അപ്പോൾ കണ്ണൂരിലെല്ലാം സ്പെഷ്യലാണ്. അപ്പോൾ കണ്ണൂരിലെ ഓണസദ്യ, അതായത് നമ്മുടെ കണ്ണൂരിലെ വലിയന്നൂരിലെ വിജയേട്ടന്റെ ഓണസദ്യയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. നല്ല സാമ്പാറിന്റെ മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വിജയേട്ടന്റെ അടുക്കളയിലേക്ക് നമുക്ക് പോകാം.
കാണുന്ന വെള്ളം കുറച്ചുകൂടി വറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളമൊലിക്കാതെ കണ്ട് ഡ്രൈ ആയിട്ട് കിട്ടും.
ഓണത്തിന്റെ ആവേശം എന്നത് ഇല നിറയുന്ന ഓണസദ്യ തന്നെയാണ്. മനുഷ്യരെല്ലാരും ഒന്നുപോലെ എന്ന് പറയുമെങ്കിലും ഓണസദ്യയുടെ കാര്യത്തിൽ എല്ലാവരും ഒരുപോലെയല്ല. പ്രത്യേകിച്ച് ഉത്തര മലബാറുകാർ. എന്താണ് കണ്ണൂരിലെ ഓണസദ്യക്ക് ഇത്ര സ്പെഷ്യൽ എന്നല്ലേ? അത് 40 കൊല്ലത്തിലധികമായി ഓണസദ്യ ഉണ്ടാക്കുന്ന നമ്മുടെ വിജയേട്ടൻ തന്നെ പറഞ്ഞു തരും.
975 മുതൽ ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഹെൽപ്പറായിട്ട് തുടങ്ങിയത് 975-ൽ. പിന്നെ 85 മുതൽ ഞാൻ സ്വന്തമായിട്ട് പ്രൊഫഷണലായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. വർഷത്തിലെ ഒരു കലോത്സവമെങ്കിലും സബ് ജില്ലാ കലോത്സവമെങ്കിലും എടുത്തിട്ടുണ്ട്. പിന്നെ കണ്ണൂർ ജില്ലയിലെ പല ഭാഗത്തും ജില്ലക്ക് പുറത്തായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. സദ്യക്ക് പുറമെ ബിരിയാണി, നെയ്ച്ചോറ്, വെജിറ്റബിൾ ബിരിയാണി, മറ്റ് അങ്ങനെയുള്ള സാധനങ്ങൾ പോയി വെക്കുന്നതിന് പുറമെ ഇവിടുന്ന് ഉണ്ടാക്കി കൊണ്ടു കൊടുക്കുന്നതുമുണ്ട്. ഇപ്പോൾ ഓണസദ്യക്ക് ഇപ്പോൾ നാളെ 400 പേർക്കുള്ള ശബരി കമ്പനിയിലേക്കുള്ള മേലേശ്വരം ചാലക്കുള്ള ശബരി കമ്പനിക്കുള്ള 400 പേരെ സാധാ സദ്യ.
മലബാറുകാർക്ക് സദ്യക്കൊപ്പം മത്സ്യമോ മാംസമോ നിർബന്ധമാണ്. പരിപ്പ്, പപ്പടം, നെയ്, സാമ്പാർ, കാളൻ, രസം, മോര്, അവിയൽ, തോരൻ, എരിശ്ശേരി, ഓലൻ, കിച്ചടി, പച്ചടി, കൂട്ടുകറി, ഇഞ്ചി, നാരങ്ങ, മാങ്ങ അച്ചാറുകൾ, കായ വറുത്തത്, ശർക്കര വരട്ടി, അടപ്രഥമൻ, പാലട, പരിപ്പ് പ്രഥമൻ, പാൽപ്പായസം തുടങ്ങിയവയാണ് ഓണസദ്യയിലെ വിഭവങ്ങൾ. വിഭവങ്ങളിൽ ആദ്യം ഉണ്ടാക്കി വെക്കുന്നത് പുളിയിഞ്ചി, പച്ചടി തുടങ്ങിയ കറികളാണ്. ഇവ രണ്ടോ മൂന്നോ ദിവസം വരെ കേടാകാതെ നിലനിൽക്കും. പൈനാപ്പിൾ, മാമ്പഴം, മത്തങ്ങ തുടങ്ങിയവ കൊണ്ടുണ്ടാക്കുന്ന പച്ചടി സദ്യയിലെ ഏറ്റവും മധുരമുള്ള കറിയാണ്.
ഇത് പൈനാപ്പിൾ പച്ചടി കറിക്കുള്ളതാണ്, മധുരപ്പച്ചടി എന്ന് പറയും. എല്ലാവരും ഒന്നും ഇതുപോലെ വാട്ടൂല, ചിലർ വാട്ടും, ചിലർ വാട്ടാതെ പച്ചയെ തന്നെ ചെയ്യും. പക്ഷെ പച്ച ചെയ്യുന്ന സമയത്ത് രാവിലെ വെള്ളമൊഴിക്കാറുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ വാട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വെള്ളം ഒഴിക്കില്ല. അതുകൊണ്ടാണ് ഇത് നമ്മൾ വാട്ടുന്നത്.
പായസം മാത്രം ഒന്നോ രണ്ടോ അതിലധികമോ ആയി സ്ഥാനം പിടിച്ചേക്കാം. പായസത്തിൽ അടപ്രഥമൻ തന്നെ പ്രധാനം.
മോളെ, അച്ചി പായസം കുടിച്ചോ, വാ.
നല്ല അടിപൊളി പായസമാണ്.
ഇവിടെ മുന്നേ ഇതുപോലെ തന്നെ ഇരുന്ന് കഴിച്ചിട്ടുണ്ട്. ഒരുപാട് വിജയേട്ടന്റെ സദ്യ ഞാൻ കഴിച്ചിട്ടുള്ള ഒരാളാണ്.
പുളിയും തരാൻ പറയും.
എല്ലാ കറികളും ചേർത്ത് തൂശനിലയിൽ ചോറ് വിളമ്പി കുടുംബസമേതം ഓണസദ്യ കഴിക്കുമ്പോൾ വയറിനൊപ്പം മനസ്സും കൂടിയാണ് നിറയുക.
പുളി.
അപ്പൊ ഈ നാട്ടിൽ തന്നെ പേരും പ്രശസ്തിയുള്ള ഒരു പാചകക്കാരൻ തന്നെയാണ് വിജയേട്ടൻ.
അമ്മ പുളി തരാൻ പറയും. ആ.
അതിന്റെ നമുക്കിവിടെ കാണാൻ തന്നെ സാധിക്കും. ഒരു ഓണത്തിന്റെ തിരക്കാണ്, നമ്മളോട് സംസാരിക്കാൻ പോലും സമയമില്ലാത്തൊരു അവസ്ഥയാണ്. നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടതുണ്ട്.
സ്വപ്പം വെള്ളം എടുത്ത് കൊണ്ടുപോയി.
അപ്പോൾ നമുക്ക് മറ്റൊരു വിശേഷങ്ങളുമായി അടുത്ത ഒരു ഷോയിൽ വീണ്ടും കാണാം.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casamarina Complex, Thalap, Kannur. Call 9562597704, 8848194493.